ദേ കണ്ടില്ലേ, എന്തൊരാഘോഷമാണ്. ആഘോഷം എന്താണെന്നറിയുമ്പോഴാണ് നിങ്ങൾ കണ്ണ് തള്ളിപ്പോകുന്നത്. മലപ്പുറം വണ്ടൂരിന് സമീപം അത്താണിയിൽ ആരംഭിച്ച പുതിയ ബിവറേജസ് ഔട്ട്ലെറ്റിന്റെ കൗണ്ടറിൽ നിന്ന് ആദ്യ ബില്ലിങ്ങിലൂടെ കുപ്പി കിട്ടിയതിൻ്റെ സന്തോഷമാണ്. മതിമറന്നങ്ങ് ആഘോഷിക്കുകയാണ്. ഒരുപക്ഷെ മനസ്സിൽ ചരിത്ര പുരുഷനായി രജിസ്റ്റർ ചെയ്യപ്പെട്ട അല്ലെങ്കിൽ അടയാളപ്പെടുത്തിയതിൻ്റെ ആഘോഷമായിരിക്കും. ബിവറേജസ് തുറക്കുക, അവിടത്തെ ആദ്യത്തെ കസ്റ്റമർ ആവുക എന്ന് പറയുന്നത് അത് ഒരു വ്യക്തിയെ സംബന്ധിക്കുന്നിടത്തോളം വല്ലാത്ത വിജയാഹ്ലാദം തരുമെന്ന് ഈ ദൃശ്യം തുറന്നു കാട്ടുകയാണ്.
മുന്നൂറ്റി നാൽപ്പതല്ലേ? പത്തുണ്ടാവില്ലേ? പത്ത് ഇവിടെ ആ ബില്ല് ഫസ്റ്റ് ബില്ല് നമ്മതാ. ഫസ്റ്റ് ബില്ല് നമ്മതാ. ഞാൻ ആഗ്രഹിച്ചത്. Happy new year, happy happy സന്തോഷം.
ഇതൊക്കെയല്ലേ ഒരു ഇത്. സാധാരണക്കാരനെ സംബന്ധിക്കുന്നിടത്തോളം അവന് സംതൃപ്തി കിട്ടുന്നത് ഇങ്ങനെയാണ്. ദൃശ്യം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ഒരു ചെറിയ സംഭവം, അതിൽ മതിമറന്ന് ആഹ്ലാദിക്കുന്ന ഈ ദൃശ്യം ആരോ ചിത്രീകരിച്ച് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നതാണ്. എന്നിരുന്നാലും നിഷ്കളങ്കമായിട്ടുള്ള നിരുപദ്രവകരമായിട്ടുള്ള ഇത്തരം ആഘോഷങ്ങളൊക്കെ അതിനെ ചിലർ മോശമായി ചിത്രീകരിക്കുന്നുണ്ട്. ബിവറേജസിലെ കള്ള് എടുത്തതിന് ശേഷം അല്ലെങ്കിൽ പിണറായി സർക്കാരിൻ്റെ വികസനം ബിവറേജുകൾ തുറന്നു കൊടുത്ത ആൾക്കാരെ ഇല്ലാതാക്കുന്നു എന്ന്. അത്തരക്കാരോട് പറയാനുള്ളത്, നിങ്ങൾ ഈ നാട്ടിലെ കുലപുരുഷനും കുലസ്ത്രീയുമായിരിക്കാം എന്ന് കരുതി ഈ നാടൊന്നടങ്കം അങ്ങനെ ജീവിക്കണമെന്ന് വാശി പിടിക്കരുത്. ആവശ്യമുള്ളവർ ഇത് ഇവിടെ എത്ര ഔട്ട്ലെറ്റ് തുടങ്ങിയാലും നിങ്ങൾ ആവശ്യക്കാരല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ട എന്ന് തീരുമാനമെടുക്കാം. ഇത് വേണമെന്നുള്ളവരാണല്ലോ തേടിപ്പോകുന്നത്. അതുകൊണ്ട് മാറിയിരുന്ന് ഇങ്ങനെ ഓരിയിട്ട് ഇതിനെ അപഹസിക്കുന്നവർ ഒന്ന് കരഞ്ഞു തീർക്കുന്നതായിരിക്കും നല്ലത്. എന്തായാലും ഏതോ ഒരു അപരിചിതൻ അദ്ദേഹം ചെയ്ത ഈ പ്രവർത്തനം സോഷ്യൽ മീഡിയയ്ക്ക് വലിയ കൗതുകമുണർത്തുന്നുണ്ട്.
മുന്നൂറ്റി നാൽപ്പതല്ലേ? പത്തുണ്ടാവില്ലേ?
പത്ത് ഇവിടെ ബില്ല്, ഫസ്റ്റ് ബില്ല് നമ്മതാ. ഫസ്റ്റ് ബില്ല് നമ്മതാ. അതിന്റെ ആഗ്രഹിച്ചത്. Happy new year, happy happy സന്തോഷം.
വീഡിയോയില് വരും, വീഡിയോയില് വരും.